അടുത്ത സംശയം സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്. നാട്ടിലാണ്, തിരക്കുകളുണ്ട്, പറഞ്ഞതൊക്കെ ശരിയാണ്. എന്നിരുന്നാലും ഇത് അതിലും വലിയ ഒരു തിരക്കുള്ള ഒരു ബാധ്യതയായിട്ട് തന്നെ കാണുന്നുണ്ട്. പക്ഷെ പരിപൂർണമായിട്ട് എത്തിപ്പെടുന്നില്ല എന്നൊരു വസ്തുതയും നിങ്ങളെ മുമ്പിൽ വെക്കുകയാണ്. അതിലിടയ്ക്ക് ഗ്രൂപ്പിൽ ഞാൻ എത്തിപ്പെടാത്തത് കൊണ്ടാണോ അറിയില്ല, ആരൊക്കെയോ ചെറിയ വികൃതിയൊക്കെ കാണിച്ചു എന്ന് തോന്നുന്നു. അവരെ അഡ്മിൻ ഡെസ്കിനെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുകയാണ്. അവരതിന്റെ പ്രായോഗികമായ വശം എന്താണെങ്കിൽ അത് ചെയ്യും എന്നതും അറിയിക്കുകയാണ്. കാരണം ഗ്രൂപ്പല്ലേ, അതിന്റെ മാന്യത നമ്മൾ പാലിച്ചേ തീരൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ ആരും കുട്ടികളുമല്ലല്ലോ. എന്നിരുന്നാലും ഇദ്ദേഹത്തിന്റെ സംശയം വളരെ ബലപ്പെട്ട സംശയമാണ്, ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്, അത് ആധികാരികമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയവും കൂടിയാണ്. ഇവിടെ സാലറിയുടെ സകാത്ത് എന്നാണ്. കാരണം നമുക്കറിയാം, നമ്മളിത് നിക്ഷേപമായിട്ടുള്ള ഒരു കാശ് അതിന് വർഷം തികയുമ്പോഴാണ് സകാത്ത് കൊടുക്കേണ്ടത്. എന്നാൽ ഇവിടെ നമുക്ക് കിട്ടുന്ന സാലറി, ശമ്പളമുണ്ടല്ലോ, ഈ ശമ്പളം ഓരോ മാസം ഓരോ മാസം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എടുത്തിട്ട് ബാക്കി നമ്മളവിടെ നിക്ഷേപിക്കും. ഇങ്ങനെ വരുമ്പോൾ അതിന്റെ സകാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നാണ്. ഇവിടെ നമുക്കറിയാം, തുഹ്ഫയിലും മറ്റുമൊക്കെ ഒരു കാര്യം വിശദീകരിക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഈ സകാത്ത് കൊടുക്കാൻ വേണ്ടി നോക്കേണ്ടത് നമ്മുടെ വശത്തെ പരിഗണിക്കുന്നതിനും അപ്പുറം നാം ഫുഖറാഇന്റെ ഹാലിനെയാണ് പരിഗണിക്കേണ്ടത് എന്ന് അവിടെ ഒരു കുല്ലിയായ കായിക പഠിപ്പിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോ ഓരോ മാസത്തെ ശമ്പളത്തിനും മാസങ്ങൾ കവർ ചെയ്യണമെങ്കിൽ അത് ചിലപ്പോൾ പന്ത്രണ്ട് മാസമായിട്ട് ഒരു മാസമുള്ളൂ, പിന്നെ പന്ത്രണ്ട് വർഷം വരേണ്ടി വരും. ഓരോരോ വർഷത്തിൽ ഇത് വരുള്ളൂ, പിന്നെ രണ്ടാമത്തെ വർഷത്തില്, മൂന്നാമത്തെ വർഷത്തിൽ, നാലാമത്തെ, അങ്ങനെ ഓരോന്നിനും പൂർത്തിയായി വരുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അത് വേറെ പ്രശ്നം കൂടിയുണ്ട്. ഇതിനെ ഓരോന്നിനും ഈ ജക്കാത്തിന്റെ തുകയോട് പിന്നെ ബന്ധം വരാനും കുറവാകും. അപ്പൊ പിന്നെയും വർഷങ്ങൾ കൂടും. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥിതി അതിനെ ആ നിലക്ക് കാണുമ്പോൾ വരുന്നത് കൊണ്ട് തന്നെ ഫുഖറായിന് അഹക്കായിട്ടുള്ള മസല ഏതാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ച വന്നപ്പോ ഇവിടെ മാസം മാസം കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതില് ഹഖീഖി അല്ലെങ്കിലും മജാസി ആയിട്ട് എന്ന് പറയും. നമുക്ക് അത് ഹുക്കുമൻ, അതായത് ഹുക്കുമൻ നിലക്ക് നമ്മുടെ നിയമവ്യവസ്ഥയെക്കുള്ള നോക്കുമ്പോൾ ഹഖീഖത്തിൽ നമ്മളെ കയ്യിൽ വന്നിട്ടില്ലെങ്കിലും ഹുക്കുമൻ അടിസ്ഥാനത്തിൽ ഈ പൈസ മുഴുവനും ആദ്യത്തെ മാസത്തിന് കിട്ടിയ ഗണത്തിലാണ് വരിക. കാരണം നമുക്ക് ഉറപ്പുണ്ട് തഹ്ഖീഖാണ് ഓരോ മാസവും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പിന്നെ നമ്മൾ ചെലവഴിക്കുന്ന ഏറ്റവും വ്യത്യാസം വരും. അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് മാസത്തിൽ തുടങ്ങിയത് മുതൽ ഒരു വർഷം തികയുന്നതിന്റെ ഇടക്ക് നമുക്ക് വന്ന സാലറികളിൽ മിച്ചം വന്ന തുക എത്രയാണോ നമ്മുടെ അക്കൗണ്ടിൽ ഉള്ളത് എങ്കിൽ അതിനെ കണക്ക് കൂട്ടിയിട്ട് അതിന്റെ രണ്ടര ശതമാനം കൊടുക്കേണ്ടി വരും എന്നത് തന്നെയാണ്. അപ്പോ ഒരു വർഷം ഒരു മാസത്തിൽ കിട്ടിയ ശമ്പളം നമുക്ക് ചിലപ്പോൾ പിന്നെ ഒമാനെ സംബന്ധിച്ച് ഇപ്പോൾ ഇരുന്നൂറ് റിയാലായിരിക്കാം, അല്ലെങ്കിൽ നൂറ്റമ്പത് റിയാലായിരിക്കാം. അപ്പൊ അമ്പത് റിയാൽ ചെലവാക്കി നൂറ് റിയാലോടെ ബാക്കി വന്നു. അപ്പോൾ ഏകദേശം നൂറ് റിയാലിന് ഒരു ഇരുപതിനായിരം ഉറുപ്പ്യ അല്ലെങ്കിൽ പതിനെട്ടായിരം ഉറുപ്പ്യ, അത് അങ്ങനെ അങ്ങനെ കൂടി അടുത്ത മാസം പതിനെട്ടായിരം, അങ്ങനെ അങ്ങനെ കൂടി വന്നപ്പോൾ ഒരു വർഷം തികഞ്ഞപ്പോൾ നമ്മുടെ കൈവശം എത്ര വന്നു? ഞാനൊരു പുറകെ പറയണം, ഒരു ലക്ഷം രൂപ വന്നു. ഇങ്ങനെ ഓരോ മാസത്തിലും ബാലൻസ് വന്നത് കൂട്ടിയപ്പോ ചിലപ്പോൾ പത്ത് ലക്ഷം കിട്ടുന്നവരുണ്ടാവും, ഒരു കോടിയാവുന്നവരുണ്ടാവും, പലതും ഉണ്ടാവാം. ആ ഓരോരുത്തർക്കും ഓരോ വരുമാനങ്ങളല്ലേ. അപ്പൊ ഒരു ലക്ഷം എന്ന് ഈ മാസത്തിലെ ഓരോന്നിങ്ങനെ ബാക്കി ബാക്കി വന്നപ്പോ വന്നാൽ അതിന്റെ രണ്ടര ശതമാനം എന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് അതിന്റെ സക്കാത്ത് ഗണത്തിലേക്ക് വരും എന്ന് ഫിഖിൽ നിന്നും തുഹ്ഫ പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിനെ ഖിയാസിയായിട്ടും ഹുക്കുമിയായിട്ടുമുള്ള മസലകളെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് പറയാൻ കഴിയുന്നു. മാത്രമല്ല, ഇപ്പോൾ ഗൾഫില് അതിന്റെ പിന്നെ ദുബായ് ഔക്കാഫിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് മുആമലാത്തു തിജാറ വസ്സക്കാത്ത് എന്ന് പറഞ്ഞതും പിന്നെ ഹക്കീക്കത്തു സക്ക എന്ന് പറഞ്ഞ മറ്റേ ഉസൈമീനി എന്നിവർ, അതിപ്പോ ഒരു മദ്ഹബിനെ അവരെ കൂടുതൽ എടുക്കാറില്ല, എങ്കിലും ഹംബലി മദ്ഹബാണ് കൂടുതൽ അവരും എടുക്കാറുള്ളത്. അപ്പൊ അവരുടെയും ഒക്കെയും ഗ്രന്ഥങ്ങൾ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. അപ്പൊ അവിടങ്ങളിലെല്ലാം ഈ ഒരു വസ്തുത ഈ നിലക്ക് തന്നെ വിശദീകരിക്കപ്പെട്ടായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ചുരുക്കത്തിൽ കൊടുക്കണം എന്നതാണ് മസല എന്ന് ലാസ്റ്റ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മസല നിങ്ങളിലേക്ക് എത്തിക്കുന്നു.